ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സ്ത്രീകളെഴുതിയ പുസ്തകങ്ങൾ അഫ്ഗാൻ സർവകലാശാല പാഠ്യപദ്ധതിയിൽ നിന്നും നിരോധിച്ച് താലിബാൻ. ബ്ലൂ ഇക്കണോമി കോൺക്ലേവ് കേരളത്തെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കും മുഖ്യമന്ത്രി. മന്ത്രി വി ശിവൻകുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യം, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപവാദ പ്രചരണം: കെ ജെ ഷൈനിന്റെ പരാതിയിൽ കോൺഗ്രസ് നേതാവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസ്. കൈക്കൂലി വാങ്ങുന്നത് പുറത്തായി. തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറെ സി പി എമ്മിൽ നിന്നും പുറത്താക്കി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങൾ നിരോധിച്ച് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം. മനുഷ്യാവകാശത്തെക്കുറിച്ചും ലൈംഗിക ചൂഷണത്തെക്കുറിച്ചും പഠിപ്പിക്കുന്നതിനും വിലക്കുണ്ട്. ശരീഅത്തിനും താലിബാൻ നയങ്ങൾക്കും വിരുദ്ധമെന്ന് കണ്ടെത്തി വിലക്കേർപ്പെടുത്തിയ അറുന്നൂറ്റി എൺപത് പുസ്തകങ്ങളിൽ നൂറ്റി നാൽപ്പതെണ്ണം സ്ത്രീകൾ എഴുതിയതാണ്. ശരീഅത്തിനും ഭരണകൂടത്തിന്റെ നയത്തിനും വിരുദ്ധമെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ പതിനെട്ട് വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെന്ന് അധികൃതർ സർവകലാശാലകളെ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ്, ആശയവിനിമയത്തിൽ സ്ത്രീകളുടെ പങ്ക്, സ്ത്രീകളുടെ സാമൂഹിക ശാസ്ത്രം തുടങ്ങിയ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ആറ് വിഷയങ്ങളും ഉൾപ്പെടുന്നു. മതപണ്ഡിതരുടെയും വിദഗ്ധരുടെയും സമിതിയാണ് തീരുമാനം കൈക്കൊണ്ടതെന്ന് താലിബാന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം ഡെപ്യൂട്ടി ഡയറക്ടർ സിയാവൂർ റഹ്മാൻ അര്യുബി പറഞ്ഞു. നാല് കൊല്ലം മുൻപ് അധികാരത്തിലെത്തിയതിന് പിന്നാലെ കൊണ്ടുവന്ന അനവധി വിലക്കുകളിൽ ഏറ്റവും പുതിയതാണിവ. അസാമർഗിത തടയണമെന്ന പേരിൽ ചുരുങ്ങിയത് പത്ത് പ്രവിശ്യകളിലെങ്കിലും ഈ ആഴ്ച ഫൈബർ ഓപ്റ്റിക് ഇന്റർനെറ്റ് സേവനത്തിന് താലിബാൻ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ബ്ലൂ ഇക്കണോമി കോൺക്ലേവ് കേരളത്തെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കുമെന്ന, സാമ്പത്തികമായി വികസിക്കുന്നതോടൊപ്പം സുസ്ഥിര വികസനമാണ് ബ്ലൂ ഇക്കണോമി ലക്ഷ്യമിടുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോൺക്ലേവ് മാനവരാശിയുടെ പുരോഗമനത്തിന് വേണ്ടിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ട് തീരങ്ങൾ ഒരേ കാഴ്ചപ്പാട് എന്ന പ്രമേയത്തിൽ കോവളം the Leela നവാസിൽ നടക്കുന്ന കേരള യൂറോപ്യൻ യൂണിയൻ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്ത് സാക്ഷരതാ നിരക്കിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആരോഗ്യരംഗത്തും നമ്മൾ മുന്നിലാണ്. ലോകം മുഴുവൻ അംഗീകരിച്ച ഒന്നാണ് അത്. കോവിഡ് കാലത്ത് മരണനിരക്ക് കുറയ്ക്കാനായ സംസ്ഥാനമാണ് കേരളം. രാജ്യത്തെ മികച്ച നിക്ഷേപ സൗഹൃദമുള്ള സംസ്ഥാനമാണ് കേരളം. ടൂറിസത്തിൽ അനന്തമായ സാധ്യതകളാണ് കേരളത്തിലുള്ളത്. ഇത്തരത്തിൽ എല്ലാ മേഖലകളിലും കേരളം
മുന്നേറുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായി. കേന്ദ്ര ഫിഷറീസ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ്, കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ, സംസ്ഥാന മന്ത്രിമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തീരദേശ വികസനവും കാലാവസ്ഥ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളും ഹാർബർ അടിസ്ഥാന സൗകര്യങ്ങളും തുറമുഖ ലോജിസ്റ്റിക്സ്, ഷിപ്പിംഗ് കണക്ടിവിറ്റി നിക്ഷേപങ്ങളും സുസ്ഥിര മത്സ്യബന്ധനം, അക്വാകൾച്ചർ മാനേജ്മെന്റ് ഗവേഷണ നിക്ഷേപങ്ങൾ, green transition, circular economy, renewable clean energy and investments, education, skills and talent mobility, തീരദേശ ടൂറിസവും വെൽനസും എന്നീ വിഷയങ്ങളിലാണ് പാനൽ സെഷനുകൾ നടക്കുക. സംസ്ഥാന ഫിഷറീസ് വകുപ്പ് കേന്ദ്ര സർക്കാരിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും സഹകരണത്തോടെയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. സോഫ്റ്റ്വെയർ സ്വതന്ത്ര ദിനാചരണവുമായി കൈറ്റ്. അറിവിന്റെ ജനകീയവൽക്കരണവും സ്വതന്ത്ര വിനിമയവും സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കൈറ്റ് സംസ്ഥാനത്തുടനീളം സെപ്റ്റംബർ ഇരുപതിന് സോഫ്റ്റ്വെയർ സ്വതന്ത്ര ദിനാചരണം സംഘടിപ്പിക്കുന്നു. സംസ്ഥാനതല ഉദ്ഘാടനം കേരള പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിക്കും. കൈറ്റ് സിഇഒ കെ അൻവർ സാദത്ത് ആമുഖ പ്രഭാഷണം നടത്തും. കണ്ണൂർ ജില്ലാതല പരിപാടികൾ സെപ്റ്റംബർ ഇരുപതിന് രാവിലെ പത്ത് മുതൽ കണ്ണൂർ കൈറ്റ് ഓഫീസിൽ നടക്കും. ഫെസ്റ്റിന്റെ ഭാഗമായി കൈറ്റ് ഉബുണ്ടു ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം നാല് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആവശ്യമുള്ള എല്ലാവർക്കും സൗജന്യമായി ഇൻസ്റ്റാൾ ചെയ്തു കൊടുക്കും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഫ്രീ സോഫ്റ്റ്വെയർ ഗ്രാഫിക്സ് പരിശീലന പരിപാടി നടക്കും. ക്രിറ്റ, സ്ക്രൈബ്സ് തുടങ്ങിയ സ്വതന്ത്ര ഗ്രാഫിക്കൽ ഡിസൈനിങ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് പോസ്റ്ററുകൾ, വിസിറ്റിംഗ് കാർഡുകൾ, ബ്രോഷറുകൾ, ലോഗോകൾ, മാഗസീൻ പേജുകൾ തുടങ്ങിയവ ഡിസൈൻ ചെയ്യാനും ലേ ഔട്ട് ചെയ്യാനുമുള്ള പരിശീലനത്തിൽ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും പങ്കെടുക്കാം. കൈറ്റിലെ മാസ്റ്റർ ട്രെയിനർമാരുടെ നേതൃത്വത്തിലാണ് പരിശീലനം. സോഫ്റ്റ്വെയർ സ്വതന്ത്ര വാരാചരണ രീതിയിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിൽ ജില്ലയിലെ എല്ലാ ഹൈസ്കൂളുകളിലും പ്രത്യേകം അസംബ്ലി, ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ വിവിധ സെമിനാറുകൾ, റോബോട്ടിക് ഫെസ്റ്റ്, പോസ്റ്റർ നിർമ്മാണ ക്യാമ്പയിൻ എന്നീ അനുബന്ധ പരിപാടികളും സംഘടിപ്പിക്കും. വികസന സദസ്സിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വികസന നേട്ടങ്ങൾ ചർച്ച ചെയ്യുന്ന വികസന സദസ്സിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി M B Rajesh revenue principal secretary Tinku ബിസ്വാളിന് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പ് സെക്രട്ടറി എസ് ഹരീഷ് കുമാർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ എന്നിവർ സന്നിഹിതരായി. വികസന സദസ്സ് സംസ്ഥാനതല ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം നിശാന്തി ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കും. കേരളം ഇന്നോളം ആർജിച്ച സർവതല സ്പർശിയായ നേട്ടങ്ങളും വികസന മുന്നേറ്റങ്ങളും സംബന്ധിച്ച് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനും നാടിന്റെ ഇനിയുള്ള വിക വികസി വികസനഗതി തീരുമാനിക്കുന്നതിന് ജനങ്ങളുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും സ്വരൂപിക്കുന്നതിനുമാണ് വികസന സദസ്സിലൂടെ ലക്ഷ്യമിടുന്നത്.
ലഹരിക്കെതിരെ കണ്ണൂർ രമേശ് ചെന്നിത്തലയുടെ സാഗരം. ഉത്തര മലബാറിന്റെ വീര്യം നിറഞ്ഞ കണ്ണൂരിന്റെ തെരുവുകൾ ജനസാന്ദ്രമായി. ലഹരിക്കെതിരെ പാടപ്പുറ പടപ്പുറപ്പാടുമായി ഒരു ജനത ഒന്നിച്ചു. രമേശ് ചെന്നിത്തല നയിക്കുന്ന പ്രൗഡ് കേരളയുടെ വാക്കത്തോൺ വാക്ക് അഗൈൻസ്റ്റ് ഡ്രഗ്സ് ലഹരിക്കെതിരെ സമൂഹ നടത്തം ഒരു ജനതയുടെ ആവേശമായി മാറി. രാവിലെ മുതൽ തന്നെ ജനസഞ്ചയം ഒഴുകിയെത്തി തുടങ്ങിയിരുന്നു. കലാ സാംസ്കാരിക പ്രമുഖർ, പൊതുപ്രവർത്തകർ, വിദ്യാർത്ഥികൾ, വനിതകൾ തുടങ്ങിയ സമൂഹത്തിലെ നാനാതുറയിലുള്ളവർ ആവേശത്തോടെ ഒത്തുചേർന്നു. യുവതലമുറയെ തച്ചു തകർക്കുന്ന രാസലഹരിക്കെതിരെ കേരളം ഒരുമിക്കേണ്ടതുണ്ടെന്ന് Walk Against Drugs flag off ചെയ്ത് കണ്ണൂർ ബിഷപ്പ് അലക്സ് വടക്കുംതല പറഞ്ഞു. ഒരു തലമുറയുടെ സർഗശേഷിയാണ് ഈ ലഹരിയിൽ ഇല്ലാതാക്കുന്നത്. അതിനെതിരെ സമൂഹം ഉണരണം. ഓരോ വീടുകളിൽ നിന്നും ലഹരിക്കെതിരെ സമരം ആരംഭിക്കണം, അദ്ദേഹം വ്യക്തമാക്കി. സമാപന സമ്മേളനം പ്രശസ്ത കഥാകൃത്ത് ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ ഇത് ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പാണെന്നും ലഹരിയുടെ അവസാന വേരും പിഴുതുമാറ്റും വരെ ഈ സമരം അവസാനിക്കുന്നില്ലെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. ജനകീയ പങ്കാളിത്തമില്ലാതെ ഈ രാസലഹരി നിർമ്മാർജ്ജനം സാധ്യമല്ല. സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ ജനകീയ ചെറുത്തുനിൽപ്പുകാർ അനിവാര്യമാണ്, ചെന്നിത്തല പറഞ്ഞു. ജാഥകങ്ങൾക്ക് അദ്ദേഹം ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടന്ന ഒമ്പതാമത് വാക്കത്തോണാണ് കണ്ണൂരിൽ നടന്നത്. കോഴിക്കോട് ആരംഭിച്ച ഈ പരിപാടി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കാസർഗോഡ്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിൽ പിന്നിട്ട ശേഷമാണ് കണ്ണൂരിലെത്തിയത്. പത്താമത് വാക്കത്തോൺ ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് വയനാട്ടിൽ നടന്നു. മത സാമൂഹിക രംഗത്തെ പ്രമുഖരായ സ്വാമി അമൃതാന അമൃത കൃപാനന്ദപുരി, നൌഷാദ് സഖാഫി മടക്കര, പത്മശ്രീ S R D Prasad, advocate Martin George, Abdul Kareem Cheleri, advocate Saji Joseph M L A, mayor Muslih Madathil, Shaurya Chakra award ജേതാവ് V P Manesh, doctor Basheer, Hameed master Chovva, T K Ramesh Kumar, C C Shakeer, Raseena T P, മുൻ Indian football captain Dhanesh, advocate Sony Sebastian, advocate P M Riyas, V A Narayanan, P T Mathew, Chandran Thillankeri, doctor R Valsalan, M K Mohanan, Sajeev Maroli, advocate K Jayan, K Pramod, Rijil Makkutty, T V Arunachalam, Priyamvada mother army Rajani Ramanand, advocate V P Abdul Rasheed, Illikkal Augusty, Vijin Mohanan, advocate E P Indira, Ashraf Poovaru, Sudheer Kadannappally, Sreeja Madathil, M P Muhammad Ali, Amrita Ramakrishnan, T Jayakrishnan, Muhammad Blathur, Philomena teacher, M P Velayudhan, P Muhammad Shammas, M C Athul, doctor Jose George തുടങ്ങിയവർ നേതൃത്വം നൽകി.
വനിതാ കമ്മീഷൻ അദാലത്തിൽ ഇരുപത്തൊന്ന് കേസുകൾ പരിഹരിച്ചു.
സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന അദാലത്തിൽ എൺപത്തഞ്ച് കേസുകൾ പരിഗണിച്ചു. ഇതിൽ ഇരുപത്തൊന്നെണ്ണം പരിഹരിച്ചു. ഒൻപതെണ്ണം പോലീസ് റിപ്പോർട്ടിനായും നാലെണ്ണം ജാഗ്രതാ സമിതിക്കും കൈമാറി. മൂന്നെണ്ണം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് കൈമാറി. നാൽപ്പത്തെട്ട് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതുതായി ആറ് പരാതികൾ ലഭിച്ചു. പെട്രോൾ പമ്പിലെ ശുചിമുറി ഉപയോഗം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ നിയമ പോരാട്ടത്തിന്റെ വിജയം. പെട്രോൾ പമ്പുകളിലെ ശുചിമുറി യാത്രക്കാർക്കും ഉപയോഗിക്കാൻ അനുമതി വേണമെന്ന തിരുവനന്തപുരം കോർപ്പറേഷന്റെ നിയമ പോരാട്ടത്തിന് വിജയം. പൊതുജനങ്ങൾക്ക് അനുകൂലമായ വിധിയാണ് ഹൈക്കോടതി പ്രഖ്യാപിച്ചത്. നഗരപരിധിയിലെ പോർട്ട് പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാനും ഗുണനിലവാരം റേറ്റിംഗ് നൽകും നൽകാനുമായി ക്യു ആർ കോഡ് പതിപ്പിക്കാൻ കോർപ്പറേഷൻ നടപടികൾ സ്വീകരിച്ചിരുന്നു. പെട്രോൾ പമ്പ് ഉടമകൾ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ച് നടപടികൾക്കെതിരെ സ്റ്റേ വാങ്ങി. ഇതിനെതിരെ കോർപ്പറേഷൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി. ഇരുപത്തിനാല് മണിക്കൂറും യാത്രക്കാർക്കും ഉപയോക്താക്കൾക്കും ശുചിമുറി ഉപയോഗിക്കണമെന്ന നിർദ്ദേശം കോർപ്പറേഷൻ ഉത്തരവ് ശരിവെച്ചാണ് ഹൈക്കോടതി വിധി പ്രസ്താവിച്ചത്. കോർപ്പറേഷൻ നിലപാട് പൊതുജനങ്ങളുടെ വിജയമായി മാറിയെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ അറിയിച്ചു. സോഷ്യൽ മീഡിയ വഴി കോൺഗ്രസ് നടത്തുന്ന അപവാദ പ്രചരണത്തിനെതിരെ സി പി എം നേതാവ് കെ കെ ജെ ഷൈൻ നൽകിയ പരാതിയിൽ കേസെടുത്തു. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും അപകീർത്തികരമായ വാർത്ത നൽകിയതിനും പ്രാദേശിക കോൺഗ്രസ് നേതാവായ സി കെ ഗോപാലകൃഷ്ണനും കെ എം ഷാജഹാന്റെ യൂട്യൂബ് ചാനലിനും എതിരെയാണ് Ernakulam rural cyber police F I R register ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ നിരവധി കോൺഗ്രസ് പ്രൊഫൈലുകളെ കുറിച്ചുള്ള പരാതികളും പരിശോധിക്കുന്നുണ്ട്. സമൂഹ മാധ്യമത്തിലൂടെ സ്ത്രീത്വത്തെ അപമാനിക്കൽ I T act വകുപ്പുകൾ പ്രകാരമാണ് കേസ്. തന്റെ പേര് പേരും ചിത്രവും വെച്ച് അപമാനിക്കാൻ ശ്രമിച്ചവർക്കെതിരെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും വനിതാ കമ്മീഷനും ഷൈൻ പരാതി നൽകിയിരുന്നു. തുടർന്ന് ഷൈനിന്റെ വീട്ടിലെത്തി പോലീസ് മൊഴിയെടുത്തു. കോൺഗ്രസ് പ്രൊഫൈലുകളിൽ വന്ന അപവാദ പ്രചരണം തെളിവ് സഹിതം പോലീസിന് ഷൈൻ കൈമാറി. സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന അധിക്ഷേപത്തിനെതിരെ പരാതി നൽകി കെ എൻ ഉണ്ണികൃഷ്ണന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. റോഡ് നിർമ്മാണത്തിന് കൈക്കൂലി വാങ്ങിയതിന് ദൃശ്യം പുറത്തായതിനു പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ കൗൺസിലർ ബി രാജേന്ദ്രനെ സി പി എമ്മിൽ നിന്നും പുറത്താക്കി. കൗൺസിലർ സ്ഥാനം രാജിവെപ്പിച്ച ശേഷമാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത്. സി പി എം തിരുവനന്തപുരം ജില്ലാ secretary V Joy M L A ആണ് ഈ കാര്യം അറിയിച്ചത്. പാർട്ടി ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നടത്തിയ അന്വേഷണത്തിൽ കൗൺസിലർക്കെതിരെ ഉയർന്ന ആരോപണം ഗുരുതരമാണെന്ന് കണ്ടെത്തി. ചില പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് പാർട്ടിക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ജോയ് പറഞ്ഞു. മറ്റൊരു പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത നടപടിയാണ് സി പി എം സ്വീകരിച്ചിട്ടുള്ളതെന്നും ജോയ് പറഞ്ഞു.
കോർപ്പറേഷനിൽ റോഡ് അറ്റകുറ്റപ്പണിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതിനു പിന്നാലെ പ്രദേശവാസികളോട് രാജേന്ദ്രൻ ഒരു ലക്ഷം രൂപ കമ്മീഷൻ ചോദിച്ചു എന്നായിരുന്നു ആരോപണം. രാജേന്ദ്രൻ പണം വാങ്ങുന്നതിന്റെ ദൃശ്യവും ഇതിനിടെ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടിയുണ്ടായിരിക്കുന്നത്. കല്യാശ്ശേരി ബ്ലോക്കിൽ പപ്പായ ഗ്രാമം മാഞ്ചിഫറ പദ്ധതിക്ക് തുടക്കം. വിഷരഹിതവും ശുദ്ധവുമായ പപ്പായയും നാടൻ മാങ്ങകളും ഉൽപ്പാദിപ്പിക്കുന്നതിന് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പപ്പായ ഗ്രാമം മാഞ്ചിഫെറ നാട്ടുമാവുകളുടെ സംരക്ഷണം പദ്ധതികൾക്ക് തുടക്കമായി. Block panchayat president P P Shajir പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി പ്രകാരം നടപ്പാക്കുന്ന പദ്ധതി ബ്ലോക്ക് പഞ്ചായത്തും ബ്ലോക്ക് പരിധിയിൽ ഉൾപ്പെടുന്ന ഗ്രാമപഞ്ചായത്തുകളും ചേർന്നാണ് നടപ്പിലാക്കുന്നത്. പപ്പായ ഗ്രാമം പദ്ധതിയിലൂടെ മികച്ച വിളവ് തരുന്നതിനു രോഗപ്രതിരോധം ശേഷിയുള്ളതുമായ പത്തായിരം റെഡ് ലേഡി പപ്പായ തൈകൾ ബ്ലോക്ക് പരിധിയിലുള്ള പഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുത്ത കർഷകർക്ക് സൗജന്യമായി വിതരണം ചെയ്യും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.